أن رآه استغنى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് ആറ് ഏഴ് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ. അല്ല, തീർച്ചയായും മനുഷ്യൻ അതിക്രമിയായിരിക്കുന്നു. അർറആഹുസ്തഗ്ന, തനിക്ക് താൻ പോന്നവനായി അവൻ തന്നെ കണ്ടതിനാൽ. കല്ല അല്ല, ഇന്ന തീർച്ചയായും, അൽ ഇൻസാന മനുഷ്യൻ, ലയത്ഗ അതിക്രമിയായിരിക്കുന്നു. അർറആഹു അവൻ അവനെ കണ്ടതിനാൽ, ഇസ്തഗ്ന തനിക്ക് താൻ പോന്നവനായി. അല്ല അല്ല എന്ന നിഷേധ സ്വരത്തിലാണ് ഈ സൂക്തം ആരംഭിക്കുന്നത്. നിങ്ങളുടെ ഈ നിലപാട് ശരിയല്ല. നിങ്ങൾക്ക് കൃത്യമായ വഴി കാണിച്ചു തന്ന, നിങ്ങൾക്ക് എല്ലാം നൽകിയ, അറിയാത്തതെല്ലാം പഠിപ്പിച്ച ഒരു നാഥനെ മറന്നുകൊണ്ട് ആ നാഥന്റെ സന്ദേശത്തെ ഉൾക്കൊള്ളാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ രീതി ഒരിക്കലും ശരിയല്ല. അള്ളാഹുവേയും അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തെയും തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾ പോകുന്ന ഈ പോക്ക് ശരിയല്ല. അതാണ് ആ നിഷേധത്തിന്റെ ഉദ്ദേശം. ശേഷം അള്ളാഹു പറയുന്നത് തീർച്ചയായും മനുഷ്യൻ അതിക്രമിയായി മാറിയിരിക്കുന്നു എന്നാണ്. അബൂജഹലിനെ സംബന്ധിച്ചാണ് ഈ അധ്യായത്തിലെ പല പരാമർശങ്ങളും എന്നതിനാൽ ഈ സൂക്തവും അബൂജഹലിനെ കുറിച്ചാണ് എന്ന് പറഞ്ഞവരുണ്ട്. ചരിത്രത്തിൽ ഏതെല്ലാം കാലത്ത് ആരെല്ലാം അതിക്രമികളായി മാറിയോ അവരെക്കുറിച്ചെല്ലാമുള്ള പരാമർശം കൂടിയാണ് ഈ സൂക്തം. ഭൗതിക ജീവിതത്തിൽ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട്. അവയ്ക്കെല്ലാം നന്ദി കാണിക്കാൻ മനുഷ്യൻ ബാധ്യസ്ഥനുമാണ്. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ നിങ്ങൾ എണ്ണിക്കണക്കാക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്കൊരിക്കലും അത് ക്ലിപ്തപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് Quran പറയുന്നുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകി. ആ അനുഗ്രഹങ്ങൾക്ക് മുന്നിൽ വിനയാന്വിതനായി അവൻ്റെ അനുഗ്രഹങ്ങളെ അംഗീകരിച്ച് ജീവിക്കുന്നതിന് പകരം അതിക്രമത്തിൻ്റെ ധിക്കാരത്തിൻ്റെ വഴിയിലാണ് മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിനും ശക്തിക്കും പ്രതാപത്തിനും കൃത്യമായ തെളിവുകൾ പ്രവാചകൻ അവതരിപ്പിച്ചിട്ടും അള്ളാഹുവിൻ്റെ മുന്നിൽ താഴ്മ കാണിച്ച് നല്ല അടിമയാകുന്നതിന് പകരം ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും വഴിയിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളെ കുറിക്കാനാണ് ലയത്തുക എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. അവർ തുഗിയാന്റെ അതിക്രമത്തിന്റെ വഴിയിൽ വരാനുള്ള കാരണമോ അർആഉസ്തഗ്ന, തനിക്ക് താൻ മതി എന്ന വിചാരമാണ്. തന്നെ രക്ഷിക്കാൻ മറ്റാരും വേണ്ട, തൻ്റെ സമ്പത്ത് മതി, തൻ്റെ കഴിവുകൾ മതി, തൻ്റെ സ്ഥാനമാനങ്ങൾ മതി. തനിക്കങ്ങനെ ഭൗതികമായ ഒട്ടേറെ സൗകര്യങ്ങളുമുണ്ട്, നേട്ടങ്ങളുമുണ്ട്, ഭൗതികമായ വലിയ സ്ഥാനമാനങ്ങളുണ്ട്. അവ കൊണ്ട്, അവയുടെ സ്വാധീനം കൊണ്ട് ഞാൻ എല്ലാ വിഷയത്തിലും മുന്നോട്ട് പോകും, എന്നെ മറ്റാരും സഹായിക്കേണ്ടതില്ല, എൻ്റെ മുന്നിൽ എനിക്ക് വിലങ്ങുതടിയായി എന്ത് വന്നാലും ഈ പറയപ്പെട്ട സമ്പത്തും സ്വാധീനവും മറ്റും ഉപയോഗിച്ച് ഞാനതിനെ തട്ടിമാറ്റും. എനിക്ക് ഞാൻ മതി എന്നുള്ള ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും താൻ പോരിമയുടെയും മനസ്സുകൊണ്ടാണ് മനുഷ്യൻ അക്രമിയായി മാറുന്നത്. താനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ക്ഷേമൈശ്വര്യങ്ങളും സാമ്പത്തിക സുസ്ഥിതിയും സ്ഥാനമാനങ്ങളുമൊക്കെ തനിക്ക് മതി. എനിക്കൊരു പടച്ചവന്റെ ആവശ്യമില്ല, സ്രഷ്ടാവിൻ്റെ ആവശ്യമില്ല, എനിക്ക് ഞാൻ തന്നെ ധാരാളം എന്ന ചിന്ത മനുഷ്യനെ താൻ പോരിമക്കാരനായി മാറ്റുന്നു, അതിക്രമിയായി മാറ്റുന്നു. അതാണ് ഈ രണ്ട് സൂക്തങ്ങളിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
طاء طاء غين غين.
എല്ലാ ഇന്ന മദ്ദിന്റെ അലിഫിന് ശേഷം തൊട്ടടുത്ത വാക്കിന്റെ തുടക്കത്തിൽ ഹംസ് വന്നിരിക്കുന്നു. വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാം. മദ് ജാഇസ് മുൻഫസിൽ. ഇന്ന നൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു. അവിടെ മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. റആഹു അൻ റആഹു എന്നാണ്. സുക്കൂനുള്ള നൂനിന് ശേഷം റാ വന്നിരിക്കുന്നു. ആ നൂനിനെ റായിലേക്ക് കൂട്ടിച്ചേർത്ത് ഇൻ എന്ന ഉച്ചാരണമില്ലാതെ അറ എന്നുച്ചരിക്കണം. കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതണം. ഈ നിയമത്തിന്റെ പേര് ഇദ്ഗാം ബിലാ ഗുന്ന എന്നാണ്. ഇതിന് രണ്ട് അക്ഷരങ്ങളാണുള്ളത്, ലാമും റാവും.
كلا إن الإنسان ليطغى.
كلا إن الإنسان ليطغى.
أن رآه استغنى.
أن رآه استغنى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.